നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിൽ കുടിയേറുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് മലയാളികൾക്ക് ഒരു വീട് വാങ്ങണമെന്നും നല്ല നിലയിൽ ജീവിതം കെട്ടിപ്പടുക്കണമെന്നും വലിയ ഒരാഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിൽ കുടിയേറിയ ആദ്യകാല മലയാളികളിൽ 95% പേർക്കും സ്വന്തമായി ഒന്നോ ഒന്നിലധികമോ വീടുകളോ ഒന്നിലധികം ഫ്ളാറ്റുകളോ ഉണ്ട്. അതൊരു വസ്തുത തന്നെയാണ്. ആദ്യകാല കുടിയേറ്റക്കാരിൽ ചിലർ വീട് പണിയിപ്പിച്ച് താമസിക്കുന്നവരും ഉണ്ട്. മറ്റുള്ളവരൊക്കെ പഴയ വീടുകൾ വാങ്ങി പുതുക്കി പണിയുകയൊക്കെ ചെയ്തവരാണ് കൂടുതലും. ഇതിൽ ഫ്ളാറ്റുകളേക്കാൾ വീടുകളാണ് കൂടുതൽ മലയാളികൾക്കും സ്വീകാര്യമായിട്ടുള്ളത്. അതിൽ ഗാർഡനും സ്വിമ്മിംഗ് പൂളും ഒക്കെയായി ഉല്ലസിക്കുന്നവരും ഏറെയുണ്ട്. ഇവരുടെ പിൻതലമുറക്കാരും ഇപ്പോൾ മിക്കവാറും സ്വന്തമായി വീട് വാങ്ങിയാണ് താമസിക്കുന്നത്. ആദ്യകാല മലയാളികളിലെ അവസാനം എത്തിയ ആളെന്ന നിലയിൽ ഞാൻ വീട് പണിയിപ്പിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വീട് പണിയിപ്പിക്കുന്നതിന്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ അറിഞ്ഞ ആളെന്ന നിലയിൽ പുതുതായി ജർമ്മനിയിലെത്തി വീട് വാങ്ങാൻ താല്പര്യപ്പെടുന്ന കുറെ ആളുകൾ ഞങ്ങളുമായി ഇക്കാര്യം സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ എക്സ്ക്ലൂസീവ്. നിലവിൽ ജർമ്മനിയിലെ ഒരു വീടോ അപ്പാർട്ട്മെന്റോ വാടകയ്ക്ക് ലഭിക്കുക എന്നത് ലോട്ടറി അടിക്കുന്നതിന് തുല്യമാണ്. അതുപോലെ വീട് വാങ്ങലും ചെലവേറിയ കാര്യമാണ്. ജർമ്മനിയിലെ റിയൽ എസ്റ്റേറ്റ് വിലകൾ വീണ്ടും ഉയരുകയാണ്. എന്നാൽ ചില സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത് ഇപ്പോൾ ജർമ്മനിയിൽ ഒരു വീട് വാങ്ങാൻ നല്ല സമയം ആണെന്നാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ജർമ്മനിയിൽ താമസിക്കുന്നവരാണെങ്കിൽ, സ്ഥിരമായി വരുമാനം ഉള്ളവരാണെങ്കിൽ, ജോലി ഉറപ്പായിട്ടും ഉള്ളവരാണെങ്കിൽ ഒരു വീട് വാങ്ങുക അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റ് വാങ്ങുക ആണ് ഏറ്റവും ഉചിതം. അതുകൊണ്ട് തന്നെ വീട് വാങ്ങാനോ അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റ് വാങ്ങാനോ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നു ഈ അവസരത്തിൽ. അപ്പോൾ ഇവിടെ ഒരു വീടോ അപ്പാർട്ട്മെന്റോ വാങ്ങാൻ നിങ്ങൾക്ക് എത്ര സമ്പാദിക്കണം, എത്ര തുക കയ്യിൽ ഉണ്ടാവണം, ഡൗൺ പേയ്മെന്റ് എങ്ങനെയായിരിക്കണം അല്ലെങ്കിൽ എത്രയായിരിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന നിരവധി ആളുകളുണ്ട്. ആദ്യമേ തന്നെ പറയട്ടെ, ജർമ്മനി വാടകക്കാരുടെ ഒരു രാജ്യമാണ്. യുകെയിലെ ഏകദേശം 65% ആളുകളുമായും ഗ്രീസിലെ ഏകദേശം 75% ആളുകളുമായും താരതമ്യപ്പെടുത്തുമ്പോൾ ജർമ്മനിയിൽ പകുതിയിലധികം പേർക്കും ഒരു വീട് മാത്രമേ ഉള്ളൂ. എന്നാൽ ആ സംഖ്യ പോലും ജർമ്മനിയിൽ ഭവന ഉടമസ്ഥാവകാശം പ്രത്യേകിച്ച് കുറവുള്ള ആളുകളെ ഇതിൽ നിന്നും വിട്ടുനിൽക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. അതേസമയം ബെർലിനിൽ 20% താഴെ ആളുകൾക്ക് മാത്രമാണ് സ്വന്തമായി വീടുള്ളത്. പരമ്പരാഗതമായി വാടകക്കാർക്ക് അനുയോജ്യമായ രാജ്യമായ ജർമ്മനിയിൽ യൂറോപ്പിലെ ഏറ്റവും കുറഞ്ഞ ഭവന ഉടമസ്ഥാവകാശ നിരക്കുകളാണുള്ളത്. വാങ്ങുന്നതിന് ചെലവ് കൂടുതലാണ്. പക്ഷെ വാങ്ങാൻ തിരഞ്ഞെടുക്കുന്നവർക്ക് ചില നികുതി ആനുകൂല്യങ്ങളുമുണ്ട്. 2000-ന്റെ ആരംഭം മുതൽ മധ്യം വരെ US, UK, Canada തുടങ്ങിയ രാജ്യങ്ങളിലെ വാങ്ങുന്നവർ വീടുകൾ വാങ്ങാൻ ചൂടേറിയ വിപണിയുമായി മത്സരിക്കുകയായിരുന്നു. ജർമ്മൻ വീടുകളുടെ വില യഥാർത്ഥത്തിൽ അപ്പോൾ കുറഞ്ഞിരുന്നു. ഈ അനുഭവം ജർമ്മനിയിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ ചില നഗരങ്ങളിൽ വീട് വാങ്ങുന്നത് താങ്ങാനാവാത്തതായി മാറിയിരിക്കുകയാണ്. മുൻകാല അനുഭവങ്ങൾക്കപ്പുറം ജർമ്മനിയിൽ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമുള്ള ചെലവുകൾ വളരെ കൂടുതലാണ്. കൂടാതെ വാടകക്കാരുടെ സംരക്ഷണം മറ്റ് പല രാജ്യങ്ങളെ അപേക്ഷിച്ച് ശക്തവുമാണ്. എന്നിരുന്നാലും ചില ആളുകൾക്ക് ജർമ്മനിയിൽ വാങ്ങുന്നത് ഇപ്പോഴും ഉദാരമായ നികുതി നിക്ഷേപ ആനുകൂല്യങ്ങൾക്കൊപ്പം തീരുമാനം മൂല്യവത്താക്കാൻ സഹായിക്കുകയും ചെയ്യും. ജർമ്മൻകാർ പൊതുവെ അവരുടെ ജീവിതകാലത്ത് ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ നിരവധി വീടുകൾ വാങ്ങാൻ പ്രവണത കാണിക്കുന്നില്ലെന്നാണ് വിദഗ്ധരുടെ കണ്ടെത്തൽ. ജർമ്മനിയുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പ്രകാരം 2024-ൽ പകുതിയിലധികം, അതായത് 52.8% ആളുകളും താമസിക്കുന്നത് വാടക വീടുകളിലാണ്. എന്നാൽ EU രാജ്യങ്ങളിലെയും വാടകക്കാരുടെ ഏറ്റവും ഉയർന്ന അനുപാതവും ഇവിടെയാണ്. എന്നാൽ 2022-നും 2024 അവസാനത്തിനുമിടയിൽ വീടുകളുടെ വില അല്പം കുറഞ്ഞു. അടുത്തിടെ അവ വീണ്ടും ഉയരാൻ തുടങ്ങിയെങ്കിലും ജർമ്മനിയിൽ ഒരു വീട് വാങ്ങാൻ ഇപ്പോൾ മാന്യമായ സമയമാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഉദാഹരണത്തിന് ബ്രോക്കറേജ് സ്ഥാപനമായ ഇന്റർഹൈപ്പും ജർമ്മൻ ഇക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂട്ടും പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ താങ്ങാനാവുന്ന വില സൂചികയാണ് ഇപ്പോഴുള്ളത്. 2025 ഏപ്രിൽ ജർമ്മൻ ഭവന വിപണിയിലെ കണക്കുകൾ നോക്കുമ്പോൾ ഭവന ഉടമസ്ഥാവകാശം താങ്ങാനാവുന്ന വില ഗണ്യമായി വീണ്ടെടുത്തിട്ടുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. വരുമാന വളർച്ചയും പലിശ നിരക്ക് കുറയുന്നതും ചില സന്ദർഭങ്ങളിൽ റിയൽ എസ്റ്റേറ്റ് വിലകൾ സ്തംഭിക്കുകയോ കുറയുകയോ ചെയ്ത ഒരു കാലഘട്ടത്തിലേക്ക് റിപ്പോർട്ട് വില ചൂണ്ടുന്നുണ്ട്. ഇത് ഭവന ഉടമസ്ഥതകൾ താങ്ങാനാവാത്ത വില മെച്ചപ്പെടുത്തി. എന്നിരുന്നാലും കടലാസിൽ മെച്ചപ്പെട്ട താങ്ങാനാവുന്ന വില അളവുകളും മറ്റ് സാധാരണ പ്രതിമാസ വരുമാനത്തിൽ ഒരു വീട് വാങ്ങാൻ കഴിയുന്നതും രണ്ട് വ്യത്യസ്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിൽ ഒരു വീട് വാങ്ങാൻ എത്ര സമ്പാദിക്കണമെന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇനി എത്ര വായ്പ താങ്ങാൻ കഴിയുമെന്ന ചോദ്യം അടുത്തതാണ്. ഇനിയും സ്വന്തമായി കയ്യിൽ കാശില്ലെങ്കിൽ, അതായത് ലിക്വിഡ് ക്യാഷ് ഇല്ലെങ്കിൽ, നിങ്ങളുടെ ശമ്പളം, അതായത് ദമ്പതികളുടെ ആണെങ്കിൽ ജീവിത പങ്കാളിയുടെ ആണെങ്കിൽ ഒരു സംയോജിത ശമ്പളം വീടിന് എത്രത്തോളം താങ്ങാനാവുമെന്നതിൽ ഒരു വലിയ സ്വാധീനം തന്നെ ചെലുത്തുന്ന ഘടകമാണ്. ജർമ്മനിയിലെ പൊതുവായ നിയമം വായ്പയുടെ അല്ലെങ്കിൽ മോർട്ട്ഗേജിന്റെ പ്രതിമാസ പേയ്മെന്റുകൾ നിങ്ങളുടെ മൊത്തം പ്രതിമാസ ശമ്പളത്തിന്റെ, അതായത് നെറ്റോയുടെ 40% കൂടരുതെന്നാണ്. അല്ലെങ്കിൽ മൊത്ത പ്രതിമാസ ശമ്പളത്തിന്റെ ബ്രൂട്ടോ ഏകദേശം 30% കൂടരുത് എന്നാണ്. ഈ നിയമം ഒരു പരിമിതപ്പെടുത്തുന്ന ഘടകമല്ല, മറിച്ച് യാഥാസ്ഥിതിക സാമ്പത്തിക ഉപദേശം പോലെ തോന്നുമെങ്കിലും ശമ്പളത്തെ അടിസ്ഥാനമാക്കിയുള്ള പരിധി കവിയുന്ന തുകയ്ക്ക് ഒരു മോർട്ട്ഗേജ് നൽകുന്ന ഒരു ബാങ്ക് കണ്ടെത്താൻ ചിലപ്പോൾ വളരെ ബുദ്ധിമുട്ടാകും എന്നുള്ളതാണ്. ഇനി ഒന്നുകൂടി വ്യക്തമാക്കിയാൽ, ഉദാഹരണമായി 2000 യൂറോ മൊത്തം പ്രതിമാസ ശമ്പളത്തോടെ കഴിയുന്നവർ പ്രതിമാസം 630 യൂറോ വരെ തിരിച്ചടയ്ക്കാൻ കഴിയും. ഇത് ഏകദേശം 1,39,000 യൂറോയുടെ മൊത്തം വായ്പയ്ക്ക് തുല്യമാണ്. സമാനമായി നോക്കുമ്പോൾ ദസ് ഫിനാൻഷ്യൽ വെബ്സൈറ്റിലെ കണക്ക് നോക്കുകയാണെങ്കിൽ 3000 യൂറോ മൊത്തം പ്രതിമാസ ശമ്പളത്തോടെ ഏകദേശം 2,70,000 യൂറോ വരെ വായ്പയ്ക്ക് അർഹതയുണ്ട്. അത് വ്യക്തിഗത ക്രെഡിറ്റ്, അതായത് ഷൂഫയുടെ കാര്യങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ അധിക ഇക്വിറ്റി, അതും അധിക ചെലവുകൾ എന്നിവയെക്കുറിച്ച് ഈ സംഖ്യ ചിലപ്പോൾ വ്യത്യാസപ്പെട്ടിരിക്കും. സ്വയം കണക്കുകൾ ചുരുക്കണമെങ്കിൽ ഈ ലോൺ ബജറ്റ് കാൽക്കുലേറ്റർ ഉപയോഗിച്ച് അറിയാനും സാധിക്കും. ഇത് കുട്ടികളെയും കൂടുതലായി ഉണ്ടാകുന്ന അധിക ഇക്വിറ്റി അല്ലെങ്കിൽ ചെലവുകളും കണക്കിലെടുത്ത് കണക്ക് കൂട്ടാനാണ് കഴിയേണ്ടത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം അധിക ചെലവുകൾ എന്നതാണ്. അതായത് വിപണിയിലെ വീടുകളുടെ നിലവിലെ വിലകൾ പരിശോധിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നികുതിയിലും മറ്റ് ഫീസുകളിലും ലിസ്റ്റ് ചെയ്ത വിലയുടെ മുകളിൽ ഏകദേശം 12% കൂടി നൽകേണ്ടി വരും. അതാണ് സാധാരണമായി കൂടുതലായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. ഇതിൽ ഭൂമി കൈമാറ്റ നികുതി, real estate agent fees, notary fees എല്ലാം തന്നെ ഉൾപ്പെടും. ഇതെല്ലാം കൂടുന്നതാണ് പ്രോപ്പർട്ടി വില. അതിനാൽ ഫീസ് അടയ്ക്കാൻ തയ്യാറാണെന്നും ഒരു ബാങ്ക് നിങ്ങൾക്ക് നൽകുന്ന ഭവന വായ്പയുടെ മൂല്യത്തെക്കുറിച്ച് ഏകദേശ ധാരണയുണ്ടെന്നും വരുത്തിയാൽ ഒരുപക്ഷെ വീട് വാങ്ങാൻ സാധിക്കും. ജർമ്മനിയിൽ സാമ്പത്തിക സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഇൻവെസ്ട്രോപ്പ പങ്കിട്ട വിവരങ്ങൾ അനുസരിച്ച് വീടുകളുടെ ദേശീയ ശരാശരി വില ചതുരശ്ര മീറ്ററിന് ഏകദേശം 4161 യൂറോയാണ്. പുതിയ നിർമ്മാണങ്ങൾക്ക് ഇത് 5478 യൂറോ വരും. നിലവിലുള്ള അപ്പാർട്ട്മെന്റുകൾക്കാകട്ടെ ചതുരശ്ര മീറ്ററിന് 3403 യൂറോയാണ്. ഇത് ചിലപ്പോൾ വ്യത്യാസപ്പെട്ടിരിക്കും. പ്രദേശങ്ങൾക്കിടയിലും ഇത് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകും. ഉയർന്ന പ്രോപ്പർട്ടി മൂല്യങ്ങൾക്ക് പേരുകേട്ടതാണ് മ്യൂണിക്ക്. ഇവിടെ ശരാശരി ചതുരശ്ര മീറ്ററിന് 8476 യൂറോയാണ്. ബെർലിൻ മ്യൂണിക്കിനേക്കാൾ അല്പം വില കുറഞ്ഞതാണ്. ചതുരശ്ര മീറ്ററിന് 5451 യൂറോയാണ്. കൊളോണും മോശമല്ല, ഇവിടെയും തീപിടിക്കുന്ന വിലയാണ്. എന്നാൽ ചില ഗ്രാമപ്രദേശങ്ങൾ ഗണ്യമായി വില കുറഞ്ഞതാകാനും ഇടയുണ്ട്. നിലവിൽ ജർമ്മനിയിലെ ഒരു അപ്പാർട്ട്മെന്റിന്റെ ശരാശരി വലിപ്പം ഏകദേശം 46 ചതുരശ്ര മീറ്ററാണ്. അതിനാൽ ശരാശരി വലിപ്പമുള്ള ശരാശരി വിലയുള്ള ഒരു ജർമ്മൻ ഫ്ളാറ്റിന് ഏകദേശം 1,91,406 യൂറോ ചിലവാകും. ഇത് കുറഞ്ഞ കണക്കാണ്. നഗരങ്ങളനുസരിച്ച് ഇതിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. അതേസമയം മ്യൂണിക്കിലെ സമാനമായ ഒരു അപ്പാർട്ട്മെന്റിന് ഏകദേശം 3,89,897 യൂറോ ആവും ചെലവാകുക. ബെർലിനിലാകട്ടെ ഇത് 2,50,746 യൂറോ ആണ്. ഈ കണക്കുകളൊക്കെ നോക്കുമ്പോൾ ഒരു ഒതുക്കമുള്ള അപ്പാർട്ട്മെന്റ് വലിപ്പത്തെ അടിസ്ഥാനമാക്കിയുള്ളത് ആണെന്നും കൂടി ഓർക്കുക. ഒരു കുടുംബത്തിന് അനുയോജ്യമായ ഒരു വലിയ ഫ്ളാറ്റിനെ കുറിച്ച്, അതിന്റെ തറ വിസ്തീർണമുള്ള ഒരു ഒറ്റപ്പെട്ട വീടിനെ കുറിച്ചും ചിന്തിക്കുകയാണെങ്കിൽ സംഖ്യകൾ ഇതിലും വലുതായിരിക്കും. 1 മില്യൺ യൂറോയിൽ കൂടുതൽ വിലയുള്ള 100 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഉയർന്ന നിലവാരമുള്ള അപ്പാർട്ട്മെന്റുകൾ ലിസ്റ്റ് ചെയ്യുന്നത് അസാധാരണമാണ്. എന്നാൽ 1 മില്യൺ യൂറോ വിലമതിക്കുന്ന ഒരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ദമ്പതികൾക്ക് ബാങ്കിൽ ഏകദേശം 1,50,000 യൂറോ ആവശ്യമായി വരും. കൂടാതെ പ്രതിമാസം ഏകദേശം 13,000 യൂറോ അറ്റാദായമായും ഇവർക്ക് ആവശ്യമാണ്. ഈ സംഖ്യകൾ പരിധിക്ക് പുറത്താണ് തോന്നുന്നതെങ്കിൽ ജർമ്മനിയിൽ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ അതിനോടടുത്ത് വരുമാനം ലഭിക്കുന്നുള്ളൂ എന്ന് വേണം കരുതാൻ. എന്നാൽ ശരാശരിയേക്കാൾ അല്പം കൂടുതൽ വരുമാനമുള്ള രണ്ട് പേര്, അതായത് ദമ്പതികൾക്ക് 5 ലക്ഷം യൂറോയുടെ വീട് നിർമ്മിക്കാനോ വാങ്ങാനോ സാധിക്കും. ഇതാണ് മലയാളികളെ സംബന്ധിച്ച് നോക്കേണ്ട ഒരു കാര്യം. ഈ വിലയിൽ ഒരു വീടിന് പ്രതിമാസം 8,204 യൂറോ അല്ലെങ്കിൽ ഒരാൾക്ക് പ്രതിമാസം 4,100 യൂറോ എന്ന മൊത്ത വരുമാനത്തിൽ ധനസഹായം ലഭിക്കുകയും ചെയ്യും. Munich, Frankfurt, Hamburg, Berlin, Cologne എന്നിവ ഉൾപ്പെടുന്ന ജർമ്മനിയിലെ ഏറ്റവും വലിയ നഗരങ്ങളിലാണ് ഏറ്റവും ഉയർന്ന പ്രോപ്പർട്ടി വിലകൾ സ്ഥിരമായി കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ പ്രധാന നഗരങ്ങളിൽ ഏറ്റവും താങ്ങാവുന്ന ഒന്നാണ് ഡോർട്ട്മുണ്ട്. കൂടാതെ കെംനിറ്റ്സ് അല്ലെങ്കിൽ മാഗ്ഡബുർഗ് പോലുള്ള കിഴക്കൻ ചെറിയ നഗരങ്ങളിൽ ഏറ്റവും കുറഞ്ഞ റിയൽ എസ്റ്റേറ്റ് വിലകളാണുള്ളത്. എന്നാൽ നഗരം വിട്ട് ഗ്രാമങ്ങളിലേക്ക്, അതായത് ഡോർഫുകളിലേക്ക് കടന്നാൽ വീട് വില വീണ്ടും കുറയും. അതേസമയം ലൈപ്സിഗ്, ഹാംബുർഗിലെ ഹാഫൻ സിറ്റി, ബ്രമ്മനിലെ ഊബർ സീസ്റ്റാട്ട്, എർഫുർട്ട് എന്നിവയെല്ലാം വളർച്ചാ സാധ്യതയുള്ള മേഖലകളാണ്. ഉദാഹരണത്തിന് ജർമ്മനിയിൽ 10 വർഷം വരെ നിങ്ങളുടെ മോർട്ട്ഗേജ് പ്രീപേ ചെയ്യാൻ കഴിയില്ല. അതായത് വീട് വിൽക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഒരുപക്ഷെ വലിയ എന്തെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ബാങ്കുമായോ മോർട്ട്ഗേജ് ബ്രോക്കറുമായോ നിങ്ങൾക്കുള്ള അടുപ്പം അനുസരിച്ച് മറ്റ് നിരവധി ഉയർന്ന ഫീസുകൾ പിന്നീട് വ്യാപാരം ചെയ്യുന്നതിന് പകരം ശരിയായ സ്ഥലം ഒരിക്കൽ വാങ്ങുന്നതിനുള്ള പ്രോത്സാഹനം പോലെ ആയിരിക്കും. ഒരു വീട് വാങ്ങിയ ശേഷം വാങ്ങുന്നവർ അടയ്ക്കുന്ന ഭൂമി കൈമാറ്റ നികുതി കൃത്യമായ തുക സംസ്ഥാനത്തിനനുസരിച്ച് വ്യത്യാസപ്പെടുമെങ്കിലും വാങ്ങൽ വിലയുടെ 3.5% മുതൽ 6.5% വരെയാണ്. എന്നാൽ സ്വന്തമായി ഒരു വീട് വാങ്ങാൻ തയ്യാറല്ലെങ്കിൽ മറ്റൊരാൾക്ക് വാടകയ്ക്ക് നൽകാൻ ആ സ്ഥലം വാങ്ങുന്നത് ജർമ്മനിയിൽ വർദ്ധിച്ചു വരുന്ന ആകർഷകമായ ഒരു ഓപ്ഷനാണ്. ഇനി ഒരു അപ്പാർട്ട്മെന്റ് മറ്റൊരാൾക്ക് വാടകയ്ക്ക് നൽകുന്നത് അതിൽ സ്വയം താമസിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രയോജനകരമാണ്. 10 വർഷത്തിന് ശേഷം ഒരു വാടക പ്രോപ്പർട്ടി വിൽക്കുന്നതിലൂടെ മൂലധന നേട്ടങ്ങൾക്ക് നികുതി ഈടാക്കില്ല. ഇത് പ്രധാന വസതി ആയിരിക്കില്ലെങ്കിലും, എന്നാൽ ഒരു പ്രധാന വസതി വിൽക്കുന്ന ഒരാൾ 2 വർഷത്തേക്ക് സ്വത്ത് സ്വന്തമാക്കിയ ശേഷം മൂലധന നേട്ട നികുതി നൽകേണ്ടി വരില്ല. ജർമ്മനിയിൽ പലിശ നിരക്ക് 1%-ൽ നിന്ന് 3.5% വർദ്ധിച്ചതോടെ ബാങ്കുകൾ ആർക്ക് വായ്പ നൽകുമെന്ന കാര്യത്തിൽ കൂടുതൽ സെലക്റ്റീവ് ആയിരിക്കുകയാണ്. അതായത് കുറച്ച് ആളുകൾക്ക് മാത്രമാണ് ഇപ്പോൾ പ്രോപ്പർട്ടി വാങ്ങാൻ കഴിയുക. ജർമ്മനിയിലെ കൂടുതൽ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിലെ വസ്തുവിന്റെ ഭീമമായ വിലയും അധിക ചെലവുകളും കാരണം ഒരു വീടോ അപ്പാർട്ട്മെന്റോ വാങ്ങാനുള്ള സാധ്യത പലർക്കും അപ്രാപ്യമാണ്. എന്നാൽ ഭാര്യയ്ക്കും ഭർത്താവിനും സ്ഥിര വരുമാനമുണ്ടെങ്കിൽ 3000 യൂറോയ്ക്ക് മുകളിൽ ഓരോരുത്തർക്കും വരുമാനമുണ്ടെങ്കിൽ വീട് വാങ്ങാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനി ഉയർന്ന ശമ്പളമുള്ള ജോലിയുണ്ടെങ്കിൽ, ഗണ്യമായ ഓഹരി ഉണ്ടെങ്കിൽ വലിയ നഗരങ്ങളിലും വീട് വാങ്ങാൻ സാധിക്കും. ഇനിയും വീട് വാങ്ങുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ജർമ്മനിയിലെ അനുഭവങ്ങൾ പറയുമ്പോൾ ഇവിടെ പ്രോപ്പർട്ടി വാങ്ങുന്നത് പൂർണ്ണ ജർമ്മൻ ബ്യൂറോക്രാറ്റിക് നികുതി നിയമ വ്യവസ്ഥകൾ പാലിക്കേണ്ടതുണ്ട്. ധാരാളം ഫീസുകളും നൽകണം. വാങ്ങൽ വിലയുടെ 10%-ലധികം വരുന്ന നികുതികളും ഫീസുകളും നൽകേണ്ടതുണ്ട്. നിക്ഷേപം വിലമതിക്കുന്നുണ്ടോ എന്നത് മറ്റൊരു കാര്യമാണ്. ജർമ്മൻ ഭവന ഉടമസ്ഥതയെക്കുറിച്ചുള്ള കണക്കുകൾ നോക്കുമ്പോൾ 50% ആണ്. യൂറോപ്പിലെ ഏറ്റവും താഴ്ന്ന വിലയ്ക്കുള്ള രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ജർമ്മനിയിൽ വില കൂടുതലാണ്. ഇനി ഭൂമി കൈമാറ്റ നികുതിയെ പറ്റി പറയുമ്പോൾ സ്വത്ത് വാങ്ങുന്നതിനുള്ള ഒരു കരാറിൽ ഒപ്പിടുമ്പോൾ പ്രാദേശിക നികുതി ഓഫീസിൽ നിന്ന് ഉടൻ ഒരു കത്ത് ലഭിക്കും. ഇതാണ് ഭൂമി കൈമാറ്റ നികുതി അടയ്ക്കണമെന്ന് ആവശ്യപ്പെടുന്ന കത്ത്. ഈ തുക അടച്ചെങ്കിൽ മാത്രമേ ഉടമയ്ക്ക് അതിന്റെ ഉടമസ്ഥാവകാശം ലഭിക്കുകയുള്ളൂ. അടുത്തത് സ്വത്തിന്റെ മൂല്യത്തെ അടിസ്ഥാനമാക്കിയാണ് ഇത് കണക്കാക്കുന്നത്. മിക്കപ്പോഴും സമ്മതിച്ച വാങ്ങൽ വില. എന്നാൽ ഫെഡറൽ സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് ഇതിന് വ്യത്യാസമുണ്ട്. ഏറ്റവും കുറഞ്ഞ കൈമാറ്റ നികുതികൾ ബവേറിയയിലാണ്. അവിടെ 3.5% നിരക്ക് ആണുള്ളത്. മറ്റ് ബുണ്ടസ്ലാൻഡിനേക്കാൾ ഇവിടെ കുറവാണ്. സാക്സൺ അൻഹാൾട്ട്, മേക്ലംബുർഗ്, റൈലാൻഡ് ഫാൽസ്, ബ്രമൻ, ലോവർ സാക്സണി, ബാഡൻ വുർട്ടംബർഗ് എന്നിവിടങ്ങളിൽ 5% ഇത് നിരക്കാക്കി വെച്ചിട്ടുള്ളത്. എന്നാൽ ഹാംബുർഗിനും സാക്സണിക്കും 5.5% നിരക്കുകളാണുള്ളത്. അതേസമയം ബെർലിനും ഹെസനും 6%-ആണുള്ളത്. 6.5% നിരക്കുകളുമായി ഏറ്റവും ഉയർന്ന തലത്തിൽ നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ, അതായത് കൊളോൺ ഉൾപ്പെടുന്ന North Rhine Westphalia, Brandenburg, Saarland, Schleswig Holstein, Thüringen തുടങ്ങിയ സംസ്ഥാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ നികുതി അടയ്ക്കുന്നത് വരെ ആര് വീട് വാങ്ങിയാലും ലാൻഡ് രജിസ്ട്രിയിലോ ഗ്രൗണ്ട് ബുക്കിലോ ചേർക്കാൻ കഴിയില്ല. നികുതി അടച്ചെങ്കിൽ മാത്രമേ ഇത് സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്ത് ലഭിക്കുകയുള്ളൂ. ഇനി റിയൽ എസ്റ്റേറ്റ് ഏജന്റ് ഫീസ് എന്ന് പറയുന്ന മിക്ക സംസ്ഥാനങ്ങളിലും എസ്റ്റേറ്റ് ഏജന്റിന് പ്രോപ്പർട്ടി വാങ്ങൽ വിലയുടെ ഏകദേശം 3.57% കമ്മീഷൻ നൽകേണ്ടി വരും. എന്നാൽ ഫീസ് കുറവുള്ള 4 ഫെഡറൽ സംസ്ഥാനങ്ങളുണ്ട്. ഉൾപ്പെട്ടിരിക്കുന്ന തുകകൾ കണക്കിലെടുക്കുമ്പോൾ അല്പം കുറഞ്ഞ ശതമാനം വലിയ വ്യത്യാസം ഉണ്ടാക്കിയേക്കാം. ഹാംബുർഗിലും മേക്ലൻബർഗ് വെസ്റ്റ് പൊമറേനിയയിലുമാണ് ഏറ്റവും കുറവ്, 3.18%-വും 3.08%-വും. എന്നാൽ ബ്രെമനിൽ ഹെസനിലും 2.98%-മാണുള്ളത്. എന്നാൽ റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പറിൽ നിന്ന് നേരിട്ടൊരു പുതിയ പ്രോപ്പർട്ടി വാങ്ങുന്ന ആകർഷകമായ ഓപ്ഷനാണ്. ഇവരിൽ നിന്ന് നേരിട്ട് വാങ്ങുകയാണെങ്കിൽ ഒരു കമ്മീഷനും നൽകേണ്ടി വരില്ല. കോടതി ലേലത്തിൽ സ്വകാര്യമായി വിൽക്കുന്നോ ജപ്തി ചെയ്ത പ്രോപ്പർട്ടികൾ വാങ്ങിയാലും ഫീസൊക്കെ പൂർണ്ണമായും ഒഴിവാക്കാൻ അനുവദിക്കും. ഇനി നോട്ടറി ഫീസ് എന്ന് പറയുന്നത് പ്രോപ്പർട്ടി വാങ്ങിയാലും ഒരു നോട്ടറി രണ്ട് കക്ഷികളുടെയും മുന്നിൽ വെച്ച് കരാർ വായിച്ച് കേൾപ്പിച്ചതിന് ശേഷമാണ് ഒപ്പിടേണ്ടി വരിക. ഇവിടെ ജർമ്മൻ വാങ്ങൽ വിലയുടെ ഏകദേശം 1.5% മുതൽ 2% നോട്ടറി ഫീസ്. ഇനിയും നിയമപരമായ മറ്റു കാര്യങ്ങൾ കൊണ്ടു നടക്കണമെങ്കിലും ഫീസുകളൊക്കെ തന്നെ നൽകേണ്ടി വരും. അതുകൊണ്ട് ജർമ്മനിയിൽ വീട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ കാര്യങ്ങളെല്ലാം ഗ്രഹിച്ചു വേണം വീട് വാങ്ങേണ്ടത്. വീട് വാങ്ങുന്നത് നല്ല കാര്യമാണെന്ന് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിച്ചു വേണം വീട് വാങ്ങൽ പ്രക്രിയയിലേക്ക് കടക്കാൻ. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീട് വാങ്ങൽ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ഭാവിയിൽ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും എന്ന അറിയിപ്പോടുകൂടി എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.